ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മലപ്പുറം ജില്ല ജൂനിയർ ബോയ്സിന്റെയും ഗേൾസിന്റെയും സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പ് വണ്ടൂർ V M C higher secondary school മൈതാനത്ത് സംഘടിപ്പിച്ചു. മത്സരങ്ങൾ M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷം തോന്നുന്നു. വണ്ടൂർ, എനിക്ക് തോന്നുന്നു, ആദ്യമായിട്ടാണ് സോഫ്റ്റ് ബോൾ മാച്ചിന് ഒരു ജില്ലാതല മത്സരത്തിന് സാക്ഷ്യം വഹിക്കുന്നത്. ഇരുപത്തി മൂന്നാമത് സോഫ്റ്റ് ബോൾ ജില്ലാ ചാമ്പ്യൻഷിപ്പ് ആണെങ്കിൽ പോലും വണ്ടൂരിൽ ആദ്യമായിട്ടാണ് നിങ്ങൾ എത്തുന്നത്. ഏറെ സന്തോഷമുണ്ട്. ഇവിടെ സോഫ്റ്റ് ബോൾ നമുക്ക് ആ, ഫുട്ബോൾ പോലെ അല്ലെങ്കിൽ ക്രിക്കറ്റ് പോലെ അത്രത്തോളം ജനങ്ങൾക്ക് പരിചിതമുള്ള ഒന്നല്ല എങ്കിൽ പോലും സോഫ്റ്റ് ബോൾ ഫ്യൂച്ചറിൽ ഭാവിയിൽ ഏറ്റവും നല്ല നമ്മുടെ ഒരു മത്സരമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ന് ദേശീയ തലത്തിലും ഇന്റർനാഷണൽ ലെവലിലൊക്കെ സോഫ്റ്റ് ബോൾ മത്സരങ്ങൾ നടക്കുന്നു. നമുക്ക് എല്ലാ കായിക മത്സരങ്ങളിലും കഴിവ് തെളിയിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ, ഇവിടെ സോഫ്റ്റ് ബോളിന്റെ കാര്യത്തിലും നല്ല കഴിവുള്ള മിടുക്കന്മാരും മിടുക്കികളും ഉണ്ട് എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്നു. നിങ്ങൾ
വാശിയേറിയ മത്സരത്തിൽ ആൺകുട്ടികളുടെ പത്ത് ടീമുകളും പെൺകുട്ടികളുടെ ഏഴു ടീമുകളും പങ്കെടുത്തു. കേരള സോഫ്റ്റ് ബോൾ അസോസിയേഷനും മലപ്പുറം സോഫ്റ്റ് ബോൾ അസോസിയേഷനും സംയുക്തമായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. V M C P T A president A K Shihabuddin അധ്യക്ഷത വഹിച്ചു. S M C chairman P Sirajuddin, Shihab Mukkannan, M Shanavas, K Rajeesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.